Hello, welcome to my YouTube channel. It's me ATHIRA. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. എന്നാൽ മാത്രമേ ഞാൻ മുന്നോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കിടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ Forever Fab. Fab means forever active booster. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക, എന്നാൽ മാത്രമേ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, ഈ ഫോറെവർ ഫാബ് എന്ന് പറയുന്നത് ഒരു സിട്രസ് എനർജി ഡ്രിങ്ക് ആണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് നാച്ചുറൽ കഫൈൻ, അതുപോലെ തന്നെ ടൂറൈൻ, പിന്നെ നാച്ചുറൽ ലെമൺ ജ്യൂസുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ മെയിൻ പർപ്പസ് എന്താണ്, എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നാച്ചുറൽ കഫൈൻ എന്നത് ഗ്രീൻ സീഡ്സ്, അതായത് ഗ്രീൻ കോഫി സീഡ്സിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളെ എനർജിയെ നാച്ചുറലി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ടുറൈൻ എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു അമിനോ ആസിഡാണ്. ഇത് നമ്മളുടെ എനർജിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാച്ചുറൽ ലെമൺ ജ്യൂസ് എന്നതോ അത് നമ്മളുടെ എനർജിയെ ലോങ് ലാസ്റ്റിംഗ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിറ്റാമിൻസ് എന്ന് പറയുന്നത് B2, B3, B6, B12 എന്നിവയാണ്. B12 എന്നത് നമ്മൾക്ക് ഡെയിലിയുള്ള നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത് കുറവായിരിക്കും. അപ്പം നമുക്ക് ആവശ്യമുള്ള B12 daily നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എനർജി ബൂസ്റ്റർ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് B12-ൻ്റെ ആ ഒരു കുറവിനെ നികത്താനും കഴിയുന്നുണ്ട്. ഡെയിലി നമുക്ക് നമ്മളുടെ ശരീരത്തിൽ B12 ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻറ്റേർണലി നമുക്ക് പിന്നെ എന്തൊക്കെ ഗുണങ്ങളാണ് ഇതുകൊണ്ട് ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബ്ലഡ് ഷുഗറിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് വൺ നമ്മളുടെ BP control ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൂടെ നമ്മളെ നല്ലൊരു മൂഡ് ബൂസ്റ്റർ കൂടിയാണിത്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇത് നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളൊരു ഡ്രിങ്ക് കൂടിയാണ്. ആൻഡ് ബോഡിയെ നന്നായിട്ട് ഡീറ്റോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ആർക്കൊക്കെ യൂസ് ചെയ്യാം, യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ യൂസ് ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരെ പറഞ്ഞു തരാം. വേറെ ആരുമല്ല, പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൻസ്, അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവർക്കും ഈ ഒരു ഡ്രിങ്ക് യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ബാക്കി ഒരു 18 വയസ്സിന് മേലെയുള്ള ഏതൊരാൾക്കും ഈ ഒരു ഡ്രിങ്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ആമസോൺ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ലഭ്യമല്ല. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒറിജിനൽ സാധനം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഫോറവറിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്നിൽ നിന്നും വാങ്ങിക്കാം, എൻ്റെ അടുത്ത് നിന്നും വാങ്ങിക്കാം. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയുക, ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ പ്രോഡക്റ്റ് ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഈ ഇടയായിട്ട് കുറച്ച് ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇനി ഞാൻ മുന്നോട്ടേക്ക് കറക്റ്റായിട്ട് തന്നെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, thank you.